Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നാം ഓരോരുത്തരും നമ്മുടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ കർത്താവ് ഇന്ന് നിങ്ങളുടെ ചില പ്രത്യേക കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതിനു വേണ്ടി ആഗ്രഹിക്കുന്നു. കാലങ്ങളായി ഉള്ള നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ കർത്താവ് ഇന്ന് നിങ്ങൾക്ക് സാധിച്ചു തരും. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ വിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. കർത്താവ് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിന്റെ വിശ്വാസം മലയെ മാറ്റാൻ തക്കവണ്ണം കരുത്തുള്ള നിന്റെ വിശ്വാസമാണ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്നത്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ദൈനംദിനം ഓരോ അത്ഭുതങ്ങളെയും നടത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ വിത്ത് വിതച്ചിരിക്കുന്നു. ഓരോ ദൈവവചനത്തിലൂടെയും ദൈവത്തിന്റെ ഓരോ വാഗ്ദാനത്തിലൂടെയും നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ദൈവ വിശ്വാസമാണ്. എന്തെന്നാൽ ദൈവം നമ്മോട് കൽപ്പിച്ചിരിക്കുന്ന ഓരോ വാഗ്ദാനങ്ങളും നാം നേടിയെടുക്കുന്നത് നമ്മുടെ ആഴത്തിലുള്ള ദൈവവിശ്വാസത്തിൽ കൂടിയാണ്. അതിനാൽ ഇന്നുവരെ നടക്കാതിരുന്ന നിങ്ങളുടെ ചില നിയോഗങ്ങൾ ഇന്ന് നിങ്ങളുടെ ആഴമേറിയ വിശ്വാസത്തിലൂടെ കർത്താവ് അത് നിങ്ങൾക്ക് സാധിച്ചു തരും. നിങ്ങൾ കുടുംബമായി ഒരു നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും പ്രത്യേകമായി ഏതെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ട് എങ്കിൽ ഈ സമയം അത് എല്ലാ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരേ മനസ്സോടെ, ഒരേ വിശ്വാസത്തോടെ, ഒരേ ആഗ്രഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ അതിനായി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് ഉത്തരം നൽകുന്ന ദിവസമാണ്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ പ്രാർത്ഥനകളും ഈ ചാനലിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്കും രാത്രി ഒൻപത് മണിക്കും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രത്യേകം പ്രാർത്ഥനകൾ എത്തുന്നുണ്ട്. അതിൽ നിങ്ങളുടെ നിയോഗത്തിനു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിന്ന് ഉത്തരം നൽകുന്ന പ്രാർത്ഥനയാണ്. അതിനാൽ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരേ മനസ്സോടെ നിങ്ങൾ ഒരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ ആവശ്യത്തിന്മേൽ കർത്താവ് ഇടപെടും. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. അനേകര് ഈ വീഡിയോ ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് ഷെയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിനാൽ ദൈവത്തിന്റെ വലിയ കൃപ അവരുടെ മേൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ധാരാളം പേർക്ക് Healing Prayers ചാനലിനെ കുറിച്ച് അറിയാത്തവർക്ക് നിങ്ങൾ പലരും പലർക്കും ഇത് ഷെയർ ചെയ്തെത്തിച്ചു എന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ തീർച്ചയായും കർത്താവിൻ്റെ സഹായം ഉണ്ടായിരിക്കും. ഇന്ന് നാം കുടുംബാംഗങ്ങൾ ഒന്നിച്ച് നമ്മുടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി, അത്യുന്നതനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്ക് എന്ത് കാര്യം? നീ ശിക്ഷണത്തെ വെറുക്കുന്നു, എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു. കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും, വ്യഭിചാരികളോട് നീ ചങ്ങാത്തം കൂടുന്നു. നിന്റെ വായ് നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു, നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു. നീ നിന്റെ സഹോദരനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു. നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു. നിന്നെപ്പോലെയാണ് ഞാനും എന്ന് നീ കരുതി. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു, നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തിവെക്കുന്നു. ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തിക്കളയും. രക്ഷിക്കാൻ ആരുമുണ്ടായിരിക്കുകയില്ല. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിന്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുന്നു. കർത്താവെ, ധാരാളം അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും അങ്ങ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് തക്ക സമയത്ത് തുണയായിരിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നുവരെ നടക്കാത്ത ചില കാര്യങ്ങളെ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നടത്തിത്തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, കാലങ്ങളായുള്ള ഞങ്ങളുടെ ചില ആഗ്രഹങ്ങൾ, ഇനിയും പൂർത്തീകരിച്ചിട്ടില്ലാത്ത ചില ആഗ്രഹങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്ന അത്ഭുതങ്ങളെ തീർച്ചയായും ഞങ്ങളിലേക്ക് വരുന്നതിന്, ഞങ്ങളത് അനുഭവിക്കുന്നതിന്, ഞങ്ങളത് അവകാശപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിൽ വിശ്വാസം എന്ന വലിയ അനുഗ്രഹം നൽകി വിശ്വാസത്തിന്റെ വിത്ത് വളർത്തണമേ. വിശ്വാസം എന്ന വലിയ കൃപ നൽകി ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മലയെ മാറ്റാൻ തക്കവണ്ണമുള്ള വിശ്വാസം നൽകി ഇന്ന് കാലങ്ങളായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഇന്ന് ദൈവികമായ ഇടപെടൽ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒരേ നിയോഗത്തിനു വേണ്ടി ഇപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ ഈ വാഗ്ദാനം ഞങ്ങളിപ്പോൾ ഏറ്റെടുക്കുന്നു, ഞങ്ങളിപ്പോൾ ഏറ്റുപറയുന്നു. കർത്താവെ, ഈ വാഗ്ദാനം അനുസരിച്ച് ഇന്ന് ഞങ്ങൾ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അനേക വർഷങ്ങളായി ഞങ്ങൾക്ക് ഏറ്റവും ആഗ്രഹിച്ച ഞങ്ങളുടെ ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങൾ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുവാനായിരുന്നു അങ്ങ് ആഗ്രഹിച്ചത്. അതിനാൽ തന്നെ ഇന്ന് അതിന് ഞങ്ങൾക്ക് സാധിച്ചു കർത്താവെ. എന്നാൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുവാൻ നിവൃത്തിയില്ലാത്ത ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും അവിടുന്ന് കാണണമേ. കുടുംബാംഗങ്ങൾ ദൂരെയായിരിക്കുന്നവരും മറ്റ് ആവശ്യങ്ങൾക്കായി കുടുംബാംഗങ്ങളിൽ നിന്നും ദൂരെയായിരിക്കുന്നവർക്ക് വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഇന്ന് അവിടുന്ന് ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കർത്താവെ, അവരുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തണമേ. ഇന്നോളം അവരുടെ ഹൃദയത്തിനുണ്ടായ വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ അതിരാവിലെയുള്ള ഈ പ്രാർത്ഥനയിലൂടെ ദൈവമേ അവിടുന്ന് അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തുന്നു. അവരുടെ ജീവിതത്തിൽ അവിടുന്ന് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് ദൈവത്തിന്റെ വലിയ കൃപ നൽകി അവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവിടുത്തെ ശക്തി കൊണ്ട് ഇപ്പോൾ തന്നെ നടത്തിച്ചു കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത നാഥ, അങ്ങയുടെ കൃപയുടെ മഹത്വപ്രകാരം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈശോയെ, അങ്ങയുടെ ജ്ഞാനത്താലും വിവേകത്താലും അങ്ങ് അങ്ങയുടെ കൃപ സമർത്ഥമായി ഞങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൃപ ഞങ്ങളിലേക്ക് കടന്നു വരാൻ പറ്റാത്തവണ്ണം ഏതെങ്കിലും അവസ്ഥയിലാണ്, ഏതെങ്കിലും തെറ്റായ അവസ്ഥയിലാണ്, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലും തിന്മയുടെ അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ എൻ്റെ കർത്താവെ, അങ്ങയുടെ കരുണ, ഞങ്ങളെ തേടി വരുന്ന കരുണ ഇന്ന് ഞങ്ങളിലേക്ക് വർഷിച്ച് ഞങ്ങളെ പരിപൂർണമായി സ്വതന്ത്രരാക്കണമേ. കർത്താവായ ഈശോയെ, ഗെരസേനരുടെ നാട്ടിൽ അശുദ്ധാത്മാവ് ബാധിച്ച ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന ഒരു പിശാച് ബാധിതനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്ന അവനെ ആർക്കും അവനെ എതിർക്കുവാനോ ഒതുക്കി നിർത്താനോ സാധിക്കാതെ അത്രമാത്രം ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന ആ പിശാച് ബാധിതനെ തേടി അങ്ങ് അവന്റെ അടുക്കൽ ചെന്ന് അവിടുന്ന് അവനെ സുഖപ്പെടുത്തിയതുപോലെ ഇന്ന് തിന്മയിൽ വസിച്ചിരിക്കുന്ന ഓരോരുത്തരെയും ഇന്ന് അവിടുന്ന് സുഖപ്പെടുത്തണമേ. മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിന് ഇടപെടുന്നു എന്ന് അങ്ങയോട് ചോദിച്ച ആ പിശാച് ബാധിതനെ അശുദ്ധാത്മാവേ, ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വരൂ എന്ന് അങ്ങ് ആജ്ഞാപിച്ചപ്പോൾ കർത്താവേ, രണ്ടായിരത്തോളം ദുഷ്ടാത്മാക്കൾ അവനെ വിട്ടു പുറത്തുപോയ ഈ വലിയ അങ്ങയുടെ വലിയ മഹത്വം, അങ്ങയുടെ വലിയ അത്ഭുതം ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടത്തണമേ. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ, ലോകത്തിന്റെ ദുഷ്ടതയിൽ, ലോകത്തിന്റെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളിലും പങ്കെടുത്ത് കർത്താവെ പ്രാർത്ഥിക്കുവാൻ പോലും സമയമില്ലാതെ, പ്രാർത്ഥിക്കുവാൻ മടിയായി, പ്രാർത്ഥിക്കുവാൻ തോന്നാതെ, എന്നാൽ ഹൃദയത്തിൽ ആഗ്രഹമുണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തിന്റെ വഴിയിൽ നടക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ തന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന അശുദ്ധാത്മാക്കളുടെ ശക്തി കാരണം, അശുദ്ധാത്മാക്കളുടെ ദുഷ്ടത കാരണം ദൈവമേ അങ്ങയിലേക്ക് അടുക്കുവാൻ സാധിക്കാതെ അങ്ങേക്കെതിരെ പിറുപിറുക്കുന്ന എല്ലാ വ്യക്തികൾക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണയാണ് പാപിയായ ഞങ്ങളെ തേടി വരുന്നത്. ദൈവമായ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഒരു കുടുംബമായി ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും തേടി വരുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് യഥാർത്ഥ ജീവിത സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. യഥാർത്ഥ ദൈവസ്നേഹവും ദൈവിക കാരുണ്യവും ദൈവത്തിന്റെ അത്ഭുതങ്ങളും ഞങ്ങൾ കാണുന്നതിന് എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണം. ദൈവമേ, അതിന് പൂർണ്ണമായി അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ഓരോ നിമിഷവും അങ്ങ് ഇടപെടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നേരെ വരുന്നതിനായി അനേക വർഷങ്ങളായി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ കാര്യത്തിന്മേൽ അവിടെ നിന്ന് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമഹത്വം ദർശിക്കുവാൻ അവിടുന്ന് അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ബലിയായി കൃതജ്ഞത അർപ്പിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങളെ പ്രതി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ രക്ഷ കാണുവാൻ സാധിക്കണമേ. ദൈവമേ, എല്ലാവരും ദൈവമാർഗത്തിൽ ചരിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈശോയെ, അങ്ങയുടെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിൽ ഞങ്ങൾക്കുള്ള പാപമോചനവും രക്ഷയും ദൈവമേ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ധാരാളമായി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ അങ്ങയുടെ ജ്ഞാനവും വിവേകവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും ദൈവമഹത്വം ദർശിക്കുന്നതിനും ഓരോ തീരുമാനങ്ങളും വിജയത്തിലെത്തിക്കുന്നതിനും അത് പൂർത്തീകരിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്ത് ഏറ്റവും ഭംഗിയായി സമയത്തിന് മുന്നേ ചെയ്തു തീർക്കുവാനുള്ള കൃപ തരണമേ. ഒപ്പം ഞങ്ങളുടെ അടുത്തുള്ള സഹോദരി സഹോദരങ്ങൾക്ക് പ്രചോദനമാകുവാൻ വിധം മാതൃകാപരമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ ചിന്തയും വാക്കുകളും പ്രവർത്തനവും കൊണ്ട് ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എന്തെന്നാൽ മനുഷ്യൻ എന്ത് ചിന്തിക്കുന്നോ അതാണ് അവന്റെ വ്യക്തിത്വം. എന്റെ കർത്താവെ, ഇന്ന് അങ്ങയുടെ ചിന്തകളാൽ ഞങ്ങളുടെ തലച്ചോറിനെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവികമായ ചിന്തകളാൽ, ദൈവികമായ നന്മകളാൽ ഇന്ന് ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചും അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ചും കൂടുതലായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ചാനലിനെ കുറിച്ച് അറിയാത്ത അനേക മക്കൾക്ക് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇതിലൂടെ ഓരോ വീഡിയോയും ഷെയർ ചെയ്തെത്തിച്ച് അങ്ങയുടെ ഈ അത്ഭുത വചനവും പ്രാർത്ഥനയും ആയിരങ്ങൾ പതിനായിരങ്ങളിലേക്ക് എത്തിച്ച് ഈ ചാനലിനെ നീ അഭിഷേകം ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ആരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആരൊക്കെ ഈ ചാനലിന്റെ ഓരോ വീഡിയോയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ദൈവമേ അനന്തകോടി നന്മകളാൽ അവരെ നിറയ്ക്കണമേ. അവർക്കൊന്നിനും കുറവുണ്ടാകരുതേ. എന്തെന്നാൽ അവരാണ് ഈ ചാനലിനെ ലോകം മുഴുവനും എത്തിക്കുവാൻ നീ തിരഞ്ഞെടുത്ത വ്യക്തികളാണ് അവർ. എൻ്റെ കർത്താവെ, അവിടുന്നാണ് ഈ ചാനലിനെ ലോകമെമ്പാടും എത്തിക്കുന്നതിനു വേണ്ടി വ്യക്തികളെ അഭിഷേകം ചെയ്ത് തിരഞ്ഞെടുത്തത്. അതിനാൽ അവർക്ക് തക്കതായ പ്രതിഫലം നൽകി അവരുടെ ഈ പ്രവർത്തനത്തെ അവിടുന്ന് മാനിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും കൃത്യസമയത്ത് തക്ക സമയത്ത് അവിടുന്ന് സഹായമയച്ച് അവർക്കൊന്നിനും കുറവുണ്ടാകല്ലേ. എൻ്റെ കർത്താവായ ദൈവമേ, അവരുടെ ഇടയനും രക്ഷകനുമായിരുന്ന് അവർക്ക് ഒന്നിനും ഒരിക്കലും കുറവുണ്ടാകാതെ അവരെപ്പോഴും ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഇടയാക്കണമേ. ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ ചാനലിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ ചാനലിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഇപ്പോൾ തന്നെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ചാനലിന്റെ ഓരോ വീഡിയോയിൽ കൂടിയും അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അനേക ജനങ്ങൾക്ക്, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അവിടുന്ന് ചെയ്തിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കയ്യൊപ്പുള്ള ഈ ചാനലിനെ നീ പ്രത്യേകം അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ ടീം അംഗങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ ശുശ്രൂഷയിലൂടെയും കർത്താവെ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിൽ ദൈവികമായ സമാധാനവും സന്തോഷവും സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഈ സമയം അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മുന്നിൽ അവിടുന്ന് ഇടപെടണമേ. ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന ഭക്ഷണപാനീയങ്ങളെ നീ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കളുടെ കൂടെ ഇരുന്ന് അവർക്ക് ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും നൽകി ഇന്റർവ്യൂവിൽ പാസ്സാകാനുള്ള കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് പ്രത്യേകം അവിടുത്തെ സഹായം നൽകി പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട് ഈ ചാനലിന്റെ കമന്റ് സെക്ഷനിലും ഇമെയിലിൽ കൂടിയും ധാരാളം വ്യക്തികൾ എഴുതുന്നുണ്ട്. അവരുടെ നിയോഗങ്ങൾ ഓരോന്നും ഇന്ന് ഇപ്പോൾ ഒരിക്കൽ കൂടി ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമേ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സർവ മഹത്വവും ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സാധിച്ച് ഞങ്ങളുടെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അവരുടെ കുടുംബത്തോടൊപ്പം നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവർക്കാവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും അവരെ ഇന്ന് പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ദൈവത്തിന്റെ വലിയ കാരുണ്യവും കൃപയ്ക്കും ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാനും ഞങ്ങൾ ഇന്ന് വരെ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ച എല്ലാ നിയോഗ പ്രാർത്ഥനയ്ക്കും ഇന്ന് ഉത്തരം ലഭിക്കുവാൻ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ നിയോഗത്തിന്മേൽ ഇന്ന് അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.